ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം നമോ നാരായണായ. നമസ്കാരം. വീണ്ടുമൊരു ഗുരുവായൂർ ഏകാദശി കൂടി വന്നെത്തുകയായി. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരുടെ വരും തലമുറകൾക്ക് പോലും അതിൻ്റെ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഭക്തവത്സലനും പരമോന്നത ശക്തിയുമായ നാരായണന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ. അവിടെയെത്തി ഭഗവാനെ തൊഴുതു മടങ്ങുമ്പോൾ സർവ്വദുഃഖങ്ങളും നീങ്ങി സമാധാനം ലഭിക്കുന്നു. മനസ്സിലെങ്കിലും നാരായണ എന്ന് മന്ത്രിക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ഓം നമോ നാരായണ, ഓം നമോ നാരായണ. പ്രപഞ്ചത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ളതും ജീവൻ നിലനിർത്തുന്നതും പ്രപഞ്ചത്തെ ഫലഭൂയിഷ്ഠമാക്കുന്നതും എല്ലായിടവും ശുദ്ധീകരിക്കുന്നതും പഞ്ചഭൂതങ്ങളിൽ ഒന്നുമായ ജലമാണ്. സംസ്കൃതത്തിൽ ജലത്തെ നാര എന്ന് പറയുന്നു. അയന എന്നാൽ വസതി, ജലത്തിൽ വസിക്കുന്നവൻ, നാര അയനൻ, നാരായണൻ. നാരായണ എന്ന നാമത്തിലൂടെ ലഭിക്കുന്ന പരമാനന്ദം മറ്റെന്തിലൂടെ ലഭിക്കാൻ? മഹാഭാരതത്തിലും വിഷ്ണു പുരാണത്തിലും ആദിമ മനുഷ്യന്റെ മകനായവൻ നാരായണൻ എന്ന് പറയുന്നു. എല്ലാ മാനവ വംശത്തിൻ്റെയും പരമോന്നത ശക്തി നാരായണൻ. ഭഗവാൻ ഇങ്ങനെ പറയുന്നു, ഞാൻ നാരായണനാണ്, എല്ലാത്തിൻ്റെയും ഉദ്ഭവം എന്നിൽ നിന്നാകുന്നു. ഞാൻ സ്രഷ്ടാവാകുന്നു, ഞാൻ ശാശ്വതവും അചഞ്ചലവും രൂപമില്ലാത്തവനുമാകുന്നു. ഞാൻ വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ എന്നീ ത്രിമൂർത്തികളാകുന്നു. ഞാൻ പഞ്ചഭൂതങ്ങളാകുന്നു. ഭഗവത്ഗീതയിൽ നാരായണനെ പ്രപഞ്ചത്തിൻ്റെ ഗുരുവായും പരമപുരുഷനായും പ്രകീർത്തിച്ചിരിക്കുന്നു. രജോ ഗുണമായ ബ്രഹ്മാവായി സൃഷ്ടി നടത്തുന്നതും സത്വഗുണമായ വിഷ്ണുവായി പ്രപഞ്ചത്തെ പരിപാലിക്കുന്നതും തമോ ഗുണമായ കാലാഗ്നി രുദ്രനായി പ്രപഞ്ചത്തെ നശിപ്പിക്കുന്നവനും നാരായണൻ തന്നെയാകുന്നു. നാരായണൻ അഥവാ വിഷ്ണു എപ്പോഴും ശാന്തമായി സന്തോഷമുള്ളവനായി വസിക്കുന്നു. ശാന്തത പാലിച്ചാൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകൂ എന്ന് അനന്തശായിയായ ഭഗവാനിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മഹാജലധിയുടെ നടുവിൽ നാഗത്തിൻ്റെ പുറത്ത് എങ്ങനെ ഇത്രയും ശാന്തനായി സന്തോഷത്തോടെ കിടക്കാൻ സാധിക്കുന്നുവെന്ന് അനന്തശായിയായ ഭഗവാൻ നമ്മളെ മനസ്സിലാക്കി തരുന്നു. എത്ര കഠിനമായ അവസ്ഥയിലും ശാന്തത കൈവിടാതിരുന്നാൽ എവിടെയും വിജയമുണ്ടാകും, സന്തോഷമുണ്ടാകും എന്ന് അനന്തശായിയായ നാരായണൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഏതവസ്ഥയിലും ഭക്തന് സമാധാനവും ആശ്വാസവും പകരുന്നവൻ നാരായണൻ, ഭക്തവത്സലനായ നാരായണൻ. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മഹാമന്ത്രം ഉരുവിടുന്നവൻ പഞ്ചഭൂതങ്ങൾ തുല്യമായ അളവിൽ ഉയർത്തപ്പെട്ട് എല്ലാ രീതിയിലും സമത്വമുള്ളവനായി മാറുന്നു. ഉയർന്ന ചിന്താഗതിയും ജ്ഞാനവുമുള്ളവനുമായി തീരുന്നു. നാരായണൻ ആത്മജ്ഞാനത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന ദിവ്യനാമം. നാരായണന്റെ രൂപത്തെ അടിസ്ഥാനമാക്കിയാണ് വേദങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന് അഭയം അല്ലെങ്കിൽ സാക്ഷാത്കാരം നൽകുന്ന നാമം നാരായണ. നാരായണ എന്ന നാമത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവൻ നിത്യമായ ആനന്ദം, സർവജ്ഞാനം എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഭക്തവത്സലനും പരമോന്നത ശക്തിയുമായ നാരായണന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ. അവിടെയെത്തി ഭഗവാനെ തൊഴുതു മടങ്ങുമ്പോൾ സർവ്വദുഃഖങ്ങളും നീങ്ങി സമാധാനം ലഭിക്കുന്നു. തക്ഷകനെ വകവരുത്തുവാനായി സർപ്പഹൂതി യജ്ഞം നടത്തി ലക്ഷക്കണക്കിന് നാഗങ്ങളുടെ മരണത്തിന് കാരണക്കാരനായ ജനമേജയന് അതിൻ്റെ ശാപഫലമായി കുഷ്ഠരോഗം ബാധിക്കുകയും എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് എല്ലാ തരത്തിലും ദുഃഖിതനായി തളർന്ന ജനമേജയനോട് ആത്രേയ മഹർഷി ഉപദേശിച്ച പ്രകാരം ഗുരുവായൂരപ്പനെ അഭയം പ്രാപിച്ചു. 10 മാസം അവിടെ ഭജനമിരുന്ന് പ്രാർത്ഥിച്ച ജനമേജയൻ അസുഖമെല്ലാം മാറി ആരോഗ്യവാനായി എന്നാണ് ഐതിഹ്യം. ശബ്ദം നഷ്ടപ്പെട്ട ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഗുരുവായൂരപ്പനെ ഭജിച്ച് നഷ്ടപ്പെട്ട ശബ്ദം വീണ്ടുകിട്ടിയതും വാതരോഗം ബാധിച്ച മേൽപ്പത്തൂർ ഭജനമിരുന്ന് Narayaneeyam എഴുതി സമർപ്പിച്ച് രോഗം മാറി സുഖം പ്രാപിച്ചതും നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഓർമ്മയ്ക്കായി നടത്തുന്ന സംഗീതോത്സവവും പ്രസിദ്ധമായ ഗജഘോഷയാത്രയും ഈ സമയത്തെ വിശേഷപ്പെട്ട ചടങ്ങുകളാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പതിവ് പോലെ ഈ വർഷത്തെ സംഗീതോത്സവത്തിലും പങ്കെടുക്കാൻ എനിക്കും മകൾക്കും അനുവാദം ലഭിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശി അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പാപങ്ങൾ നശിച്ച് മോക്ഷം ലഭിക്കുന്ന മറ്റൊരു ശ്രേഷ്ഠമായ ഏകാദശി ഇല്ല എന്നു തന്നെ പറയാം. മോക്ഷദ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഒരു കഥയുണ്ട്. പണ്ട് വൈഖാനസ് എന്നു പേരായ ഒരു രാജാവ് ഗോകുലം ഭരിച്ചിരുന്നു. തൻ്റെ മക്കളെ പരിപാലിക്കുന്നത് പോലെയാണ് രാജാവ് തൻ്റെ ജനങ്ങളെ പരിപാലിച്ചിരുന്നത്. അത്രയ്ക്കും ശ്രേഷ്ഠമായ ഭരണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജ്യം വേദങ്ങളെല്ലാം അറിയാവുന്ന ജ്ഞാനമുള്ള പണ്ഡിതന്മാരാൽ സമ്പന്നമായിരുന്നു. എന്നാൽ ഒരു ദിവസം രാത്രിയിൽ രാജാവ് തൻ്റെ പിതാവ് മോക്ഷം കിട്ടാതെ നരകത്തിൽ യാതന അനുഭവിക്കുന്നതായി സ്വപ്നം കണ്ടു. അത് അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടാക്കി. അദ്ദേഹം തൻ്റെ രാജ്യത്തെ പണ്ഡിതന്മാരോട് ഇതേപ്പറ്റി ചോദിച്ചു.
തൻ്റെ പിതാവിന് മോക്ഷം ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കാതെ തൻ്റെ ജീവിതത്തിൽ മനസമാധാനമുണ്ടാകില്ലെന്നും പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ പണ്ഡിതന്മാർ രാജാവിനോട് വളരെ ശ്രേഷ്ഠനും സർവജ്ഞനുമായ പർവ്വതമുനിയെ കാണാൻ പറഞ്ഞു. അങ്ങനെ രാജാവ് മുനിയെ ചെന്നു കണ്ടു വണങ്ങി വിവരങ്ങൾ പറഞ്ഞു. കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് മുനി പറഞ്ഞു, നിന്റെ പിതാവിൻ്റെ ദുഷ്പ്രവൃത്തി മൂലമാണ് അദ്ദേഹം നരകത്തിൽ പോകേണ്ടി വന്നത്. അവിടെ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ മോക്ഷദ ഏകാദശി വ്രതം നിഷ്ഠയോടെ ഭക്തിയോടെ നാരായണനെ പൂജിച്ചുകൊണ്ട് അനുഷ്ഠിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കുടുംബത്തോടൊപ്പം മോക്ഷദ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ആ പുണ്യം കൊണ്ട് തൻ്റെ പിതാവിന് മോക്ഷം ലഭിച്ച് സ്വർഗം പോകാനുള്ള ഭാഗ്യം നൽകി. ഗുരുവായൂർ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശിയിൽ നാരായണന്റെ നാമം ജപിക്കുകയും കഥകൾ കേൾക്കുകയും ചെയ്യുന്ന ഭക്തൻ സർവ്വപാപങ്ങളും നശിച്ച് സുഖസൗഭാഗ്യങ്ങൾ അനുഭവിച്ച് മോക്ഷം നേടി സ്വർഗം പോകുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗുരുവായൂരിലെ ഏകാദശി ഈ വർഷം 2025 ഡിസംബർ 1 മലയാള മാസം വൃശ്ചികം 15 തിങ്കളാഴ്ചയാണ് വരുന്നത്. ഏകാദശി തിഥി നവംബർ 30-ന് പകൽ 10:59 ആരംഭിച്ച് ഡിസംബർ 1-ന് രാവിലെ 8:31 അവസാനിക്കുന്നു. പാരണ വീടേണ്ടത് ഡിസംബർ 2-ന് രാവിലെ 7:02 മുതൽ 8:55 വരെയുള്ള സമയത്താണ്. തലേന്ന്, അതായത് നവംബർ 30-ന് തന്നെ ഏകാദശി നോൽക്കുന്നവർക്ക് ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് 1:45 മുതൽ 2:35 വരെയുള്ള സമയത്ത് പാരണ വീടാവുന്നതാണ്. അതിനെ സ്മാർത്ത ഏകാദശി വ്രതം എന്നാണ് പറയുക. ഹരിവാസരം വരുന്നത് ഡിസംബർ 1-ന് അതിരാവിലെ 1:45 മുതൽ ഉച്ച കഴിഞ്ഞ് 1:45 വരെയാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഏകാദശി വിളക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹരിവാസരത്തിൽ ഭക്ഷണപാനീയങ്ങളെല്ലാം ഉപേക്ഷിച്ച് അഖണ്ഡ നാമജപം വളരെയേറെ ശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമിയുടെ അന്ന് പുലർച്ചെ 3 മണിക്ക് ക്ഷേത്രവാതിലുകൾ തുറന്നാൽ പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ 9 മണിക്ക് മാത്രമേ അടയ്ക്കൂ. ആ സമയം മുഴുവൻ ഭഗവാന്റെ പുണ്യദർശനത്തിനുള്ള ഭാഗ്യം ഭക്തർക്ക് ലഭിക്കും. ദ്വാദശി ദിനത്തിൽ ഭഗവാന് കാണിക്കയായി ദ്വാദശി പണം സമർപ്പിക്കുന്നത് വളരെ പ്രാധാന്യമേറിയ ചടങ്ങാണ്. ശരിയായ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ദശമിക്കും ഏകാദശിക്കും ദ്വാദശിക്കും വ്രതമെടുക്കേണ്ടതാണ്. സാധാരണ ഏകാദശിയുടെ അന്നാണ് സമ്പൂർണ്ണ ഉപവാസമായി അനുഷ്ഠിക്കുന്നത്. എന്നാൽ ദ്വാദശി ചേർന്നു വരുന്ന ഏകാദശിയായാൽ ഏറെ വിശേഷം. അന്നാണ് ഏകാദശി വ്രതം ശരിക്കും അനുഷ്ഠിക്കേണ്ടതെന്ന് ആചാര്യന്മാർ പറയുന്നു. ദശമിയുടെ അന്ന് ഒരിക്കലൂണായി വ്രതം ആരംഭിച്ച് ഏകാദശിയുടെ അന്ന് പൂർണ്ണ ഉപവാസമെടുത്ത് ദ്വാദശിയുടെ അന്നും ഉപവസിക്കുന്നതാണ് ശരിയായ ഏകാദശി വ്രതം. 3 ദിവസവും ദശമിയുടെ അന്നും ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും വ്രതമെടുക്കുന്നത് ഉത്തമമായിരിക്കും. വ്രതം ആചരിച്ച് ഭഗവത് നാമങ്ങൾ ജപിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും ഭഗവാൻ അനുഗ്രഹിച്ചു നൽകും.
മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനു വേണ്ടിയാണ് നമ്മൾ വ്രതങ്ങൾ നോൽക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമേതോ അതിൻ്റെ ഫലമാണ് മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രകടമാവുക. നിയന്ത്രണമുള്ള ഭക്ഷണത്തിലൂടെ നമ്മുടെ മാനസികവും ശാരീരികവുമായ ചിന്തകളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ഏകാദശി കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും പൗർണമിയോ അമാവാസിയോ വരുന്നത്. ആ സമയത്ത് പ്രകൃതിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഭക്ഷണ നിയന്ത്രണത്തിലൂടെ അനുഷ്ഠിക്കുന്ന വ്രതം പ്രകൃതിയിലുണ്ടാവുന്ന ഈ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കാതെ നിർത്തുവാൻ സഹായിക്കുന്നു. ശാരീരിക ആരോഗ്യം ഉള്ളിടത്തെ മാനസിക ആരോഗ്യവും ഉണ്ടാവുകയുള്ളൂ. ചിന്തകൾക്ക് വളരെ ശക്തിയാണുള്ളത്. നല്ല ചിന്തകളുണ്ടാവുമ്പോൾ നല്ലത് ഭവിക്കുന്നു. നല്ല ചിന്തകളുണ്ടാവാൻ ശാരീരിക ആരോഗ്യം വളരെ അത്യാവശ്യമാണ്. ഗുരുവായൂർ ഏകാദശി ദിവസം മുപ്പത്തിമുക്കോടി ദേവകളും ഭഗവാൻ വിഷ്ണുവിനോടും ലക്ഷ്മി ദേവിയോടും ഒപ്പം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും എന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മാനസിക ശാരീരിക ആരോഗ്യം, സമ്പദ് സമൃദ്ധി, മനസ്സമാധാനം, ഐശ്വര്യം, പാപമോചനം, ഒടുവിൽ മോക്ഷം ലഭിച്ച് സ്വർഗം പോകുമെന്നാണ് വിശ്വാസം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജ നടത്തിയിരുന്ന വിഗ്രഹം ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും കൂടി ശിവഭഗവാൻ നിർദ്ദേശിച്ച പ്രകാരം പ്രതിഷ്ഠിച്ച സ്ഥലമാണ് ഗുരുവായൂർ. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചതെന്ന നിലയിൽ ഗുരുവായൂർ എന്നറിയപ്പെടാൻ തുടങ്ങി. വൃശ്ചിക മാസത്തിലെ ഏകാദശിക്ക് പ്രതിഷ്ഠിച്ചതുകൊണ്ട് പ്രതിഷ്ഠാ ദിനമായും അർജുനന് ഭഗവാൻ ഗീത ഉപദേശിച്ച ദിനമായതുകൊണ്ട് ഗീതാ ദിനമായും ഗുരുവായൂർ ഏകാദശി ദിനം ആചരിക്കുന്നു. ഹരിവാസരത്തിൽ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിലുണ്ടാവും എന്നുള്ളതുകൊണ്ട് ഹരിവാസരം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. കേരളക്കര മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരും വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ഒന്നാണ് ഗുരുവായൂർ ഏകാദശി. ഭക്തവത്സലനായ നാരായണനെ ആവോളം സ്തുതിച്ചു പ്രാർത്ഥിക്കാനുള്ള ഏറ്റവും പുണ്യമായ ദിനം. അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം, വിഷ്ണുഭുജംഗം, Narayaneeyam, ഭാഗവതം എന്നിവയെല്ലാം ചൊല്ലുന്നത് ഏറെ പുണ്യമാണ്. ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും ചൊല്ലിയ വീഡിയോ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഏകാദശി വ്രതം നോറ്റ് ഭഗവത് നാമങ്ങൾ കേട്ടും ചൊല്ലിയും ഭഗവാന്റെ കഥകൾ കേട്ടും ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.